അക്കുവിന്റെ കയ്യിലുണ്ടായിരുന്ന സിൽവർ പെന്നായിരുന്നു അല്ലേ?
ആ, സിൽവർ ഗ്ലിറ്റർ പെൻ.
സിൽവർ ഇങ്കിന്റെ ഗിൽറ്റർ പെന്നായിരുന്നു. അപ്പോൾ അതിന് പകരം ഉണ്ടെന്ന് ഈ പെന്നും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ എന്താണ് ഇതിന് പറയാ?
ഫർഹാന്റെ. ആ, ഇതിനെതിരെ.
അങ്ങനെ വാങ്ങിക്കണേന് എന്താ പറയുക നിങ്ങൾ?
ട്രേഡിങ്.
ട്രേഡിംഗ് ആണത്രേ. അതായത് അടുത്ത ആളെ കയ്യിൽ നിന്ന് വേണ്ട സാധനങ്ങൾ. ആൻറ്റി അത് വെറുതെ വാങ്ങിച്ചല്ല, ഇവർ കച്ചവടമല്ലേ, ഇവരത് തുറന്നു നോക്കും, ഫുൾ മഷി ഉണ്ടോ നോക്കും, എഴുതി നോക്കും, സാധനം ഇഷ്ടപ്പെട്ട എക്സ്ചേഞ്ച് ചെയ്യും.
ഉം. ഉം. പൈസ ഒന്നല്ല, വെറുതെ
ഇതൊക്കെ ടീച്ചേഴ്സ് അറിയുന്നുണ്ടോ?
ആ, ടീച്ചേഴ്സൊക്കെ അറിയുന്നല്ലോ.
അപ്പൊ ആയുന് അക്കുവിന് ഏത് പെണ്ണ് കിട്ടി?
ഇതുണ്ടോ?
അക്കുവിന് കിട്ടിയതാണ് റെഡ് ഇങ്ക്. അപ്പം ഇത് എന്റെ കയ്യിൽ ഇല്ലാത്ത പെൻ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറയും ഇത് ട്രേഡിങ്ങിൽ കിട്ടിയതാണ്. അപ്പം ഞാൻ പേടിച്ച്
അപ്പൊ സ്കൂളിൽ വെച്ച് ഇതൊക്കെയാണ് പണി. അപ്പൊ ഞാൻ കാണില്ലല്ലോ.
ട്രേഡിങ് എന്ന് പറഞ്ഞാൽ ഇതാണോ എന്നുള്ളത്. ഞാൻ ആകെ ട്രേഡിങ് കേട്ടപ്പോൾ, അല്ല ട്രേഡിങ് കേട്ടപ്പോൾ ഞാൻ പേടിച്ച് ഇതെന്താണ് പരിപാടി എന്നറിയില്ലല്ലോ.
അത് പഠിച്ചില്ല, അത് കാരണം ഇപ്പൊ മനസ്സിലായില്ലേ?
പക്ഷേ
സൂചന കാണും വലിയ ബിസിനസ് ആക്കുമല്ലേ?
അക്കൂന ബിസിനസ്.
ആയും നന്ദ ഒരു സൈഡ് താഴെ കളയാൻ പാടില്ല കേട്ടാ.
പോയല്ലേ കളിക്കാൻ.
ആൻറ്റി എങ്ങോട്ടാ?
ഞാനാ എനിക്കത് ചായ വേണ്ടത്
ആ ഏ ചായയോ?
ഇതെന്തിനാണ് അറിയോ?
മധുരട്ടതോ മധുരടാത്തയോ?
മധുരടും.
എന്നാ കുടിക്കാം.
പാല് മറ്റേ പാലിരിക്കുന്നുണ്ട്.
മേമേ, ഇതമ്മ നോക്ക്.
ഏത് മറ്റേ പാല്? ആ Okay okay.
ഇവിടെ എങ്ങും കളയരുത്, ഡെയിലി വരൂ. ഡെയിലി ഇവിടെ എലിയുണ്ട്. 10 5 അല്ലേ? അങ്കിളിന് ഇപ്പൊ ബിസ്ക്കറ്റ് കച്ചവടമാണേ. സ്വർണ്ണ ബിസ്ക്കറ്റ് അല്ല. ഉം. കളയരുത് താഴത്ത്. ഞാൻ തരും.
നല്ല ടേസ്റ്റുള്ള കുക്കി.
ഉറങ്ങാണ്ടായി വരൂ അല്ലേ?
എലി വരുന്നു ഞാൻ പറഞ്ഞതാ ഉറങ്ങാതിരുന്നാല്. എന്നിട്ട് കുട്ടികളെ പിടിച്ചോണ്ടോവൂലേ എലി?
കോളിടും.
കൊണ്ടുപോവില്ല.
നല്ല വിശപ്പുണ്ട്.
എനിക്ക് കൈയില്ലല്ലോ.
ആ ഓ എലിക്ക് കൈയുണ്ടല്ലോ.
എനിക്ക് കൈയില്ല.
ഇത്
ഉണ്ട് പൊന്നു, രണ്ട് കൈയും രണ്ട് കാലും ഉണ്ട് എലിക്ക്.
ഇല്ല.
നല്ല ബിസ്ക്കറ്റ് അല്ലേ?
ഈ ആൻറ്റിയാണ് ബേക്കറീന്റെ ആൾ കേട്ടോ. കുട്ടികളും കണക്കാണ്, ആൻറ്റിയും കണക്കാണ്.
നല്ല
ബേക്കറിക്ക് കയ്യും കണക്കൂലേ. എന്നിട്ട് ഞാൻ ഡയറ്റ് എന്നൊന്നും അല്ല, എന്നാലും ബേക്കറി ഒന്ന് കുറയ്ക്കായിരുന്നു. എന്നെ കഴിക്കി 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 പറഞ്ഞ് നിർബന്ധിക്കുക.
എന്തൊരു വീര്യം! ഈ ഒരു പ്ലേറ്റ് ഇതെല്ലാം കഴിച്ച്.
ഇവിടുന്ന് ഞാൻ കഴിച്ചിട്ടില്ല, എന്നെ നിർബന്ധിക്കുക.
അവിടെ ചായക്കൊന്നുമില്ലാണ്ട് ഇറങ്ങൂല.
ചായ ഉണ്ടാക്കി, അത് ഞാൻ കഴിക്കേണ്ടതാ. നോ മതി.
അതെ, വയറിറച്ചി കഞ്ഞി കുടിച്ചിട്ടുണ്ട്. നീ ഇന്നലെ അതിനെ പട്ടിണിക്ക് ഇട്ടിട്ട് ഒന്നും എല്ലാവരും ഫുഡ് കഴിച്ചു, എന്തോരം ഫുഡ് കഴിച്ചിട്ട് ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിരിക്കുന്നു. വയറ്റിൽ നോക്കിയപ്പോൾ ഒന്നുമില്ല. ഞാൻ ചോദിച്ചാ അതിന് നീ ചോദിച്ചാ, അല്ല അത് ഉച്ചയ്ക്ക് കഴിച്ചല്ലേ ഇത്.
ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ അതല്ല, ഞാൻ ഇന്നലെ അതിന് തിന്നാൻ കൊടുക്കാൻ നോക്കിയിട്ടാ.
എട്ടര. ആ
ഈ സാധനത്തിന് ഞാൻ തിന്നാൻ കൊടുക്കാൻ നോക്കി ഫുഡ്. അപ്പോൾ ഭയങ്കര ഡിമാൻഡ്, അപ്പോൾ കഴിക്കണില്ല.
അതന്നെ.
അപ്പം ഞാൻ ആൻറ്റിക്ക് നമുക്ക് കുറച്ച് ഫുഡൊക്കെ കിട്ടിയായിരുന്നു അല്ലേ.
ആ
അപ്പോൾ ഞാനത് ആൻറ്റിക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ആൻറ്റി ചോദിച്ചു കുട്ടി കഴിച്ചിട്ടുണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഉച്ചയ്ക്ക് കഴിച്ചാണ്, ഇനി ഞാൻ കൊടുക്കുന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
8:30 വന്ന്.
അപ്പേക്ക് ആൻറ്റി കുറേ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു.
അപ്പേ
ആൻറ്റി പറഞ്ഞു തിന്നാൻ കൊടുക്കൂല, കുട്ടികൾ മക്കൾ കുട്ടികളെയാണ് ആദ്യം കൊടുക്കേണ്ടത്, അങ്ങനെയാണ് നമ്മളെ സ്ഥിരം അമ്മായിയമ്മേന്റെ ഒരു വർത്താനം അവിടെ ആൻറ്റി പറഞ്ഞു.
കളഞ്ഞ തല്ലിട്ടു. അതല്ലാന്ന് ഞാനേ കൊച്ചിന്റെ വയറ് നോക്കിയപ്പോ താഴ്ന്നിരിക്കും.
എന്നിട്ട്
അപ്പൊ ഞാൻ ചോദിച്ചതിനോട് ചോദിച്ചു, മോനെ എന്ത് കഴിച്ചു, മോനെ വല്ലതും വേണോ? കൊടുത്തപ്പോ ഇത് വേണമെന്ന് പറഞ്ഞു. എടുത്താക്കി ഇവിടെ വെച്ച് കഞ്ഞിയാറ്റേ ഇതെന്ത് പറയാ വേണമെന്ന്. അതാ കൊടുത്ത കഞ്ഞി മുഴുവൻ കുടിച്ചു.
അപ്പൊ ആൻറ്റി ഇവിടെ അതും ആ കഞ്ഞി കുടിക്കാൻ കാരണം എന്താ പറയുക, ആൻറ്റി പാൽക്കഞ്ഞിയാണ് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. പാൽക്കഞ്ഞി കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവുമല്ലോ. അപ്പൊ അത് മൊത്തം ഇരുന്ന് കുടിച്ച് എന്നിട്ട് ആൻറ്റി അതിന് അത് കുടിക്കും തോറും ഇന്നങ്ങനെ തുറിച്ചു നോക്കുക, എന്നെ ദേഷ്യപ്പെട്ട് നോക്കുക.
പിന്നല്ലാണ്ട് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എന്ത് കൊടുത്ത് ചോറ് കൊടുത്താലും എന്ത് കൊടുത്താലും കുഴപ്പമില്ല.
ചേച്ചി വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് കുത്തി തിരികെ കൊടുത്താലും കഴിച്ചില്ലെങ്കിലും ഇപ്പൊ ഇവിടെ വന്ന് ആൻറ്റി ഉണ്ടാക്കിയ ഫുഡായതുകൊണ്ട് ഓളത് വാങ്ങി കഴിച്ചതും ആവാം.
പക്ഷേ ഒരു കാര്യം, നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കണം ഫുള്ള്.
നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഫ്രീ ആയിട്ട് മെല്ലെ റിലാക്സ് ചെയ്ത് അവരെ കൊടുക്കുകയാണ് വേണ്ടത്.
ആ ഞങ്ങളൊന്നും കഥ അങ്ങനെയല്ല.
ആ നിങ്ങളെ കാലല്ലത്, this is കാലം വേറെ.
മക്കളെ ആ ഞങ്ങളൊക്കെ മര്യാദയ്ക്ക് പിള്ളേരെ കൊടുത്ത് അവരെ ഭദ്രാക്കിയതിന് ശേഷം ഞങ്ങൾ കഴിക്കാതിരിക്കുള്ളൂ.
ഇത് എങ്ങനെയാ അറിയാം, പിള്ളേർക്ക് ഇതാ ഈ നന്ദയ്ക്കൊക്കെ തിന്നാൻ കൊടുക്കാൻ നിന്നാണ്ടല്ലോ 1-2 മണിക്കൂർ പോവും. അപ്പം നമ്മളെന്താ വേഗം ചെയ്യേണ്ടത്, നമ്മൾ വേഗം കഴിച്ച് കഴിഞ്ഞിട്ട് അവരെ മെനക്കെട്ടാണെങ്കിലും തീറ്റ. അങ്ങനെയാണ് ഞാൻ ചെയ്യുക.
പക്ഷെ എപ്പം ഞാൻ ചോദിക്കുമ്പോഴുണ്ടല്ലോ അത് കഴിച്ചല്ലോ ഉച്ചയ്ക്ക് കഴിച്ചല്ല, അപ്പൊ ഇതിന്റെ വയറടക്കണം ചോദിക്കടി ഇതിനും എല്ലാം കൊടുത്ത അത് ഉച്ചയ്ക്ക് കഴിച്ച അയ്യോ മറന്നു പോയി ഞാൻ കൊടുക്കട്ടെ ട്ടാന്ന്. അതാണ് അമ്മ.
ആണോ പൊന്നു?
ഇപ്പൊ ആ കഞ്ഞി കുടിച്ചിട്ട് എന്ത് നമ്മുടെ ചോറ് ഇന്നെ കഞ്ഞി കുടിക്കുക എന്ത് കഴിച്ചാലും കുഴപ്പമില്ല, അതിന് മുമ്പ് കൊടുക്കരുത്.
അതെ, എവിടെയെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കിയ ചോറ് തരട്ടേന്നും സാമ്പാർ തരട്ടേന്നും ചോദിച്ചാൽ ജന്മമുണ്ടെങ്കിൽ കുട്ടികൾ വേണമെന്ന് പറയില്ല. ഇപ്പം ആൻറ്റി ഇവിടെ വന്ന് കഞ്ഞി തരട്ടെ ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞിട്ട് വേഗം കഞ്ഞി അങ്ങോട്ട് വാങ്ങി കുടിച്ച്.
അപ്പൊ പിന്നെ ഇനിയിപ്പോ വൈകുന്നേരം 6 മണി 6:30 ആവാനായി. ഇനിയിപ്പോ അവൾ എന്ത് കഴിച്ചാലും കുഴപ്പമില്ല, ഇച്ചിരി കഞ്ഞി വയറ്റിലുണ്ട്. മോൻ കുടിച്ചോ?
അയ്യോ, ഇത് എവിടുന്നാ കിട്ടിയത്?
മോന്റെ ക്ലാസ്സോ അത് വീട്ടിൽ കൊണ്ടുവച്ചില്ലേ? ആ എന്നിട്ട് അത് വേറെ കൊണ്ട്
അത് ഇന്നലെ ആൻറ്റി ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ വെള്ളം കുടിക്കണമെങ്കിൽ ആ ഗ്ലാസ് മാത്രം, അത് മാത്രം തിരഞ്ഞെടുത്തിട്ട് അതിലാ കുടിക്കുന്നത്.
ഞാനത് പറഞ്ഞു വീട്ടിൽ കൊണ്ട്.
കുപ്പി ഗ്ലാസ്സാണ് കേട്ടോ, പക്ഷെ അതിങ്ങനെ വിരല അതിൻ്റെ ഉള്ളിക്കോട്ടിട്ട് ഇങ്ങനെ പിടിക്കും കറക്റ്റ്.
അത് ഈ കപ്പുണ്ടല്ലോ, കപ്പാണ് നല്ല ഗ്ലാസ്സാണ്, കാണാൻ നല്ല കൊഞ്ചുണ്ട് അതാണ്.
കപ്പ് കണ്ടിട്ട്.
നന്നായി കണ്ടാ അതിന്റെ മുകളിലേക്കാ.
എന്തോരം കഥയാന്നാ.
പിന്നെ അല്ലാണ്ട് ഇപ്പൊ ചായക്ക് കടിയുണ്ടാ പറഞ്ഞ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റ്
ആ വല്ലാതെ ഡയലോഗൊന്നും പറയണ്ട, വല്ലാതെ ഡയലോഗൊന്നും പറയണ്ട. മിഞ്ഞാന്ന് എന്തായിരുന്നു അവസ്ഥ?
പിന്നെ ഞാൻ ചത്തുകൊണ്ടല്ലേ നമുക്കിത് തിന്നണ്ടേ.
മിഞ്ഞാന്ന് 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 ഈ സ്വഭാവമൊന്നും അല്ലായിരുന്നു കേട്ടോ, കരച്ചിലായിരുന്നു ഇവിടെ, കരച്ചില്.
അതല്ല ഞാൻ ഓർത്തതല്ലടി, എല്ലാരും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ പോകൂലേ. നാട്ടിലാണെ വല്ല കുഴിച്ചെങ്കിലും മൂടി വല്ല മണ്ണിന്റെ അടിയിലിടും, ഇവിടെ എവിടെ ഇടും? ഞാനതിനോർത്ത് എല്ലാരും കഴുത്തിലും കയ്യിലൊക്കെ ഇട്ട് അതൊക്കെ പോകൂലേ.
അതിൻ്റെ ഇടയിൽ കൂടെ ആൻറ്റി പറഞ്ഞ ഇത് കളിയല്ല, ഇവിടെ ഖത്തറിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ, തമാശയാക്കല്ല, ഇപ്പം തമാശയാക്കുകയാണ്, പക്ഷെ അന്നേരം എങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഖത്തറിൽ ആ മിസൈൽ ആക്രമണത്തിൻ്റെ ടൈമിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്.
ഓ പൊന്നെ
ഞാനും ആൻറ്റിയും അക്കും നന്ദയാണ് ആൻറ്റി ചായ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയത്. പോയിട്ട് ആൻറ്റിക്ക് ക്യാഷ് അയക്കാനുള്ളതുകൊണ്ട് ആൻറ്റി ഒരു കടയ്ക്ക് അങ്ങോട്ട് പോയപ്പോൾ ഞാനും നന്ദി ഇങ്ങനെ ആൻറ്റീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ആകാശത്ത് ഇങ്ങനെ മിസൈൽ വരുന്നത്. മിസൈൽ വരുന്നത് കണ്ടപ്പോൾ ഒന്നും മനസ്സിലായില്ല. പിന്നീട് അത് പൊട്ടുന്നത് കണ്ടപ്പോഴാണ് കാര്യം അലമ്പാതെ മനസ്സിലായത്. അപ്പോഴേക്ക് ആദ്യം ഞാൻ ആൻറ്റിയോട് ചോദിച്ചു, ആൻറ്റി ഇതെന്താ ഇതെന്താ ഇതെന്തോ ആണ് തോന്നുന്നു പറഞ്ഞു. അല്ല ആൻറ്റി ഏയ് പിന്നെ എന്താ ഒരു മൈൻഡും ഇല്ലാത്ത ഞാൻ പറയണത് പുച്ഛം അങ്ങനെ. പക്ഷേ ബാക്കി എല്ലാവരും ഓടുന്നത് കണ്ടപ്പോഴേക്ക് ആൻറ്റീൻ്റെ സ്വഭാവം കൂടെ മാറിട്ടോ. പിന്നെ ആൻറ്റി അതാ കരയുന്ന ആ നേരത്ത് ആൻറ്റി വീഡിയോ കോള് നാട്ടിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് ആൻറ്റി പറയാണ്, ചേട്ടാ ഞങ്ങളിതാ ചാവാൻ പോണ് ചേട്ടാ, അവസാനമായിട്ട് കണ്ടോ ചേട്ടാ. അപ്പേക്ക് ആൻറ്റീന്റെ മക്കള് പാറു ലക്ഷ്മിയൊക്കെ പേടിച്ച് കരഞ്ഞ മുഖത്ത് ലക്ഷ്മീന്റെ മുഖം കണ്ടിട്ട് തന്നെ ആയി.
കരഞ്ഞിട്ടുണ്ടായി.
അപ്പം ഞാൻ വേഗം ലക്ഷ്മീന്റെ അടുത്ത്, അതുവരെ എനിക്കിങ്ങനെ പേടി തോന്നി. അപ്പം ഞാൻ വേഗം ലക്ഷ്മീന്റെ അടുത്ത് പറഞ്ഞു, ലക്ഷ്മി ഒന്നുമില്ല ഈ അമ്മ വെറുതെ പറയുകയാണെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അപ്പേക്കുണ്ടല്ലോ ഇപ്പം തീരും എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു.
കഴിഞ്ഞ് അല്ലേ?
ആ ഇപ്പം ഇങ്ങനെ ചിരിക്കേട്ടോ ഇപ്പം.
ഇപ്പൊ ചിരിക്കണേ.
ആ
പക്ഷെ അപ്പം നെഞ്ചത്തുനിന്ന് അത് കഴിഞ്ഞപ്പോ എന്തോ ഒഴിഞ്ഞങ്ങോട്ട് പോയോല്ലേ.
സത്യം ഞാനുണ്ടല്ലോ ഇതൊക്കെ വീഡിയോ ഓണായിരുന്നു കേട്ടോ എൻ്റെ ഫോണിൽ. അപ്പം ഞാൻ വീഡിയോ ഫോക്കസ്ഡ് അല്ല, പക്ഷെ ഞാൻ ഈ പറയണതൊക്കെ ഞാൻ രണ്ടാമത് കേട്ടപ്പോണ്ടല്ലോ അതിൽ ഞാൻ ഇങ്ങനെ പറയണത് നമ്മൾ ചാവാൻ പോവാണ്.
പക്ഷെ അപ്പുറത്ത് നിൽക്കണവര് ഒച്ചെടുക്കണായിട്ടില്ലേ?
ആ എല്ലാവരും ഒച്ചെടുക്കും.
എല്ലാരും ഒച്ചെടുത്ത്. എന്റെ പൊന്നാ വരവെന്തിട്ടായിരുന്നു.
പക്ഷേ ഉണ്ടല്ലോ ഞങ്ങളത് നേരെ ഞങ്ങൾ എവിടെ അപ്പോഴേക്ക് ഞങ്ങൾ സുഭാഷേട്ടനും അജും വിളിച്ചിട്ടോ, ഞങ്ങൾ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിവിടെ ചായക്കടേൻ്റെ അടുത്തുണ്ട്, വേഗം ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ചെന്ന് അജുവിനെയും സൂനിയും കണ്ടപ്പോഴേക്ക് കോമഡി ആയില്ലേ. പിന്നെ അപ്പേക്കുണ്ട് അജു ഉണ്ട് വിളിച്ച് പറയുന്നു ഫ്രണ്ട്സിനെയൊക്കെ, എടാ ഞാൻ ചാവാൻ പോടാ, ഞങ്ങൾ തീരെടാ അവസാനമായിട്ട് കണ്ടോടാ എന്നൊക്കെ
ഞങ്ങള് പോവുകയാണ്, ഞങ്ങള് തീരെയാണ്.
അല്ല, ലാസ്റ്റ് ഗെയിം കളിച്ചോന്ന്.
പറഞ്ഞിട്ട്. ആ ലാസ്റ്റ് PUBG കളിക്കാൻ എന്താ ഗെയിം ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് മെസ്സേജ് അയക്കുന്നത്, ഞങ്ങളിതാ തീരാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അജു ഭയങ്കര ചിരിയും കളിയും ഫ്രണ്ട്സുമായിട്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്കിത് പറയാനുള്ളതുണ്ട്. അപ്പൊ നമ്മ എന്ത് ചെയ്യുമായിരുന്നു?
ആ അതായിരുന്നു. അത് കണ്ടപ്പോഴേക്ക് നമ്മളൊന്ന് ആശ്വാസമായില്ലേ, നമുക്ക് ചിരിയായില്ലേ.
അത് നമ്മള് പോവുകയാണെന്ന് വിചാരിച്ച് അയ മിസ്സായി അങ്ങോട്ട് അയ്യോ ഒരുമിച്ച് വരാണ്ട് ഞാൻ വിചാരിച്ചു പോയി, ദൈവമേ പോയി.
പക്ഷെ വേറൊരു കാര്യം കേട്ടോ, എനിക്കുണ്ടായിരുന്ന പേടി മാറിയത് എങ്ങനെയാ അറിയോ? അജും സൂവും അടുത്ത് വന്നപ്പം പേടിയില്ലാതെ, അതായത് ഇനി എന്ത് പറ്റിയാലും എല്ലാരും കൂടി ഉണ്ട് എന്നുള്ള.
എല്ലാരും കൂടി ഉണ്ടല്ലോ. ആ ഇവളതിന്റെ ഇടയ്ക്ക് പറയണേ എല്ലാരും വാ, എല്ലാരും വിളിക്കും, അയ്യോ എല്ലാരും കൂടി മരിക്കും. ഞാൻ മേലെ നേരം ഞാൻ ഇന്നത്തെ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ, മരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാണ് ഞാൻ. അപ്പൊ അല്ല അവരെന്നോട് ചോദിച്ചു ചേച്ചി എന്തിനു പോയിന്ന്.
ഓ പിന്നെ നിങ്ങൾ അവിടെയാണെങ്കിലും മരിക്കൂലേ?
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ മരിക്കണമെങ്കിൽ അവിടെ കിടന്ന് മരിക്കണം. കാരണം എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവരോട് ചോദിക്കും, അല്ലെങ്കിൽ ഇവരടുത്തേക്ക് വരും, എന്തായാലും കിട്ടുമ്പോ എന്നെയും കൂടി അവരെ കൂടെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. വേറെ എല്ലായിടത്തേക്ക് അന്വേഷിച്ച് പോകാൻ പറ്റൂല. അപ്പൊ ഞാനെന്ത്
ആൻറ്റി നിൽക്കുന്നിടത്തുനിന്ന് ആൻറ്റി ഞങ്ങളടുത്തേക്ക് ഇവിടേക്ക് താമസിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം ആൻറ്റി പറയാ അങ്ങനെ വന്നത് ഭാഗ്യമായി.
നിർബന്ധമായിട്ട് വന്നാണ് ഞാൻ അന്ന്.
അന്നത്തെ ദിവസം ആൻറ്റി വരുമെന്ന് വിചാരിച്ചേ അല്ല, ഞങ്ങൾ പെട്ടെന്ന് വന്നതാണ്.
എന്തോരം ഉണ്ടായിരുന്നോ
അപ്പം എന്നോട് പറയാ ഇന്ന് ചിലപ്പം ഈ ടെൻഷൻ അല്ലേ, അവിടെ കിടന്നിരുന്നെങ്കിൽ ഒന്നും കൂടി ടെൻഷനായേനെ ആൻറ്റി.
അടിച്ചാനെ.
ആൻറ്റി അറ്റാക്ക് വന്നേനെ ആൻറ്റിക്ക്.
എനിക്കുണ്ടല്ലോ, എനിക്ക് വേറെ ആൾക്കാരുടെ അടുത്ത് പോയി മരിക്കുകയാണെങ്കിലുണ്ടല്ലോ ചേട്ടൻ അന്വേഷിച്ചെടുക്കൂല, എന്നാ എവിടെയാണ് അറിയെങ്കിലും അവിടേക്ക് പോകൂല. അപ്പൊ പിള്ളേർ വീട്ടിൽ നിന്ന് വെച്ചാൽ ദേവിയുടെ അടുത്ത് കിടക്കണം, അമ്മേ Devisree അടുത്ത് കിടക്കണോട്ടാ, Devisree അടുത്ത് കിടക്കണം, ഇത് തന്നെ. അവരെന്ത് ചെയ്യാ അമ്മേ സുഭാഷേട്ടൻ Devisree അടുത്ത് അമ്മ നിക്കണേ.
കൊള്ളു.
അവർക്ക് അങ്ങനെ പേടിച്ചിട്ട് ഇവിടെയാണ് ഞങ്ങൾ ഇപ്പൊ ചാവും.
എവിടെ ഇവിടെ ഇവിടെ പേടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒറ്റയ്ക്കാണ് എന്നിട്ട് കിടന്നത്.
ഇപ്പൊ പേടി.
ഞാൻ കിടക്കാൻ വിളിച്ചിട്ട് വന്നില്ല.
ആ ഫുഡ് കഴിച്ച് പോന്നു.
ഒന്നാമത് ഞങ്ങൾ AC ഇടുമ്പോൾ ആൻറ്റിക്ക് ഡിസ്റ്റർബൻസ് ആണ്. അങ്ങനെ ആൻറ്റി ഒറ്റയ്ക്ക് തന്നെയാണ് കിടന്നത്.
ഇവിടുത്തെ അവസ്ഥ നോക്കി.
പക്ഷെ ഞങ്ങൾ എന്നിട്ട് വാതിലൊന്നും കുറ്റിയിട്ടില്ല കേട്ടോ.
എന്നാലും ഒരാൾ അപ്പുറമുണ്ടല്ലോ.
ഞങ്ങൾ വാതിൽ വെറുതെ ചാരിയിട്ടുള്ളൂ.
പക്ഷെ എനിക്ക് എന്നാലും നമ്മുടെ അടുത്തുണ്ടല്ലോ.
ആ വാതിൽ അടച്ചിട്ടില്ല, ലോക്ക് ചെയ്യാതെ ചാരിയിട്ടു.
എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്കായിട്ട് പോകൂല, എന്നെ വലിച്ച കൊണ്ടുപോകുള്ളൂ മരിക്കാൻ.
ഞാൻ ആൻറ്റിനോട് പറഞ്ഞു, ആൻറ്റി മേലെ പോയി കിടന്നിട്ട് അവസാനം വല്ലതും വന്ന് ഇറങ്ങി ഓടുമ്പോഴേക്ക് നിങ്ങളെ ഒന്ന് എടുത്ത് വിളിച്ച് വരാനൊന്നും പറ്റില്ല. കുറേ ഞാൻ ആൻറ്റിനോട് ഞങ്ങൾ അവിടെ കിടക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ കിടന്നില്ല പുള്ളി.
ഞാനിവിടെ കിടന്നു.
ഒറ്റയ്ക്ക് മരിക്കണം എന്ന് പറഞ്ഞു, ഒറ്റയ്ക്ക് കിടന്ന് മരിക്കണം.
സ്വർണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അതിൻ്റെ ഇടയിൽ കൂടെ ആൻറ്റി ഭയങ്കര ടെൻഷൻ. ആൻറ്റി, ഞാൻ സൂനോട് പറഞ്ഞു സുഭാഷേട്ട അക്കൗണ്ടിൽ പൈസ എന്തുണ്ടെങ്കിൽ നാട്ടിലേക്ക് അയക്കിട്ടോന്ന് ഞാൻ പറഞ്ഞു. അപ്പേക്ക് ആൻറ്റി, മോളെ എൻ്റെ ഈ സ്വർണ്ണം ഒന്ന് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കാൻ എന്താ വഴി ആൻറ്റി പറഞ്ഞതാ.
അതല്ലേ, നമ്മ ഏതായാലും പോവുകയാണേ, കയ്യിലിരിക്കണ പോലൊക്കെ ഞാൻ ഓടി വന്നിട്ട് വിചാരിച്ച പേഴ്സ് എടുത്ത് കൈ പിടിക്കണം, അതിനകത്തിരിക്കില്ലേ സാധനങ്ങൾ, പേഴ്സ് എടുത്ത് കൈ പിടിക്കാം.
വല്ലാത്ത അവസ്ഥ.
പിന്നെ ഞാൻ ഓർത്തു, ഓ അത് ഉരുകിപ്പോവും കത്തി, അത് വേണ്ട. പക്ഷെ ഞാൻ കിടക്കണ നേരത്തെ എടുത്തിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ടാ കിടക്കണ. അപ്പം ഞാൻ ഓർത്ത് ഏതും അത് വീഴുകയാണ്, ഇത് ഫുള്ള് കത്തും, അപ്പം പിന്നെ അതും കത്തിപ്പോവും.
എന്തായാലും ഉണ്ടല്ലോ, ഒരു നിമിഷമാണെങ്കിലും നമുക്ക് എന്തും എങ്ങനെയും മരിക്കാം നമ്മൾ, അതൊക്കെ ഓക്കെ. പക്ഷെ ഒരു നിമിഷം നമ്മൾ അടുത്ത നിമിഷം നമുക്ക് മരണമാണ്, അങ്ങനെ ഒരു ചെറുതായിട്ട് തോന്നിട്ടോ അന്നേരം.
ഞാൻ സത്യം വിചാരിച്ചെൻ്റെ ജീവിതം പോവുകയാണ്, കഴിഞ്ഞ് ഇതോട് കഴിഞ്ഞ് ആരെയും കാണുന്നില്ല.
ആ ആ
അതിൻ്റെ എൻ്റെ ആങ്ങളെ വിളിച്ച് ഉറക്കത്തിൽ നിന്ന് പിള്ളേരെ വിളിച്ച് എല്ലാവരെയും കണ്ടു ഞാൻ.
ആ
അപ്പം ഞാൻ മനസ്സമാനായിട്ട് മരിക്കട്ടെ. പിന്നെ എനിക്കൊരു തരം, ഞാൻ മാത്രമല്ലേ മരിക്കണുള്ളൂ, വീട്ടിലെല്ലാവരും ഒറ്റ അച്ഛനും മക്കളെ കൂടെ ആണല്ലോ, അപ്പോൾ അവർക്ക് ഓക്കെ. പക്ഷെ ഒരു കാര്യം ഞാൻ പഠിച്ചതെന്നു വെച്ചാൽ നമ്മൾ സ്വർണ്ണം ഒന്നും ഇട്ട് നടക്കരുത്, എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കും, അതിൻ്റെ ഒക്കെ പോവും.
ആ അപ്പൊ വീടാണെങ്കിലും കത്തിപ്പോവില്ലേ?
അപ്പം അതിൻ്റെ വീട്ടിൽ വെച്ചിട്ട് പോരണം. നാട്ടില് ഇവിടെ വെക്കരുത്.
ഓ അങ്ങനെ. ആ ആ
ആയുവിനെ കെട്ടി വെച്ചോ.
ആയുനെ കെട്ടിപ്പിടിക്കും.
ഇവിടെ നന്ദയ്ക്കുണ്ടല്ലോ, നമ്മൾ പറയുമല്ലോ
ഓന്ന് അല്ല കെട്ടിപ്പിടിക്കൂല. എടീ, ആയുനെ എന്തിനാ കെട്ടിപ്പിടിച്ചത്?
എന്താ ചോദിച്ചേ? ആ ആയുവിനെ കെട്ടിപ്പിടിച്ചു ആന്റി.
പോട്ടെ സാരല്ല, അവൻ പാവല്ലേ. കുനിക്കണ്ട, ഇതുവരെ ഉണ്ടായിട്ടെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും. പക്ഷെ ഉണ്ട് ഇവിടെ അതൊക്കെ വന്നപ്പോ ഒരു കുനിച്ചു. എന്റെ മോള് വാ, മോള് വാ.
അതേ അതേ, കുത്തിത്തിരിപ്പിന്റെ മുതലാണ് കേട്ടോ അവള്.
അതെ, പാർഷ്വാലിറ്റി തുടങ്ങി, പാർഷ്വാലിറ്റി തുടങ്ങിട്ടാ.
ആ ഓള ഓള കോലം മാറി നോക്ക്.
എങ്ങനെ മനസ്സിലായില്ലേ? ഇതുവരെ ഉണ്ടായില്ലേട്ടാ, ചെറിയ ചെറിയ ബുദ്ധികൾ വരണണ്ടാ. അവനെന്തായിരിക്കും?
സാരല്ല കേട്ടോ പൊന്നു, കുട്ടി കൊണ്ട് പോരെ.
ആയു ആയോട്ടാ, ആയ നല്ല കുട്ടികളാട്ടാ.
രണ്ടാളും കൂടി നിന്നോളി കേട്ടോ. രണ്ടുപേരും നല്ല മിടുക്ക നല്ല കുട്ടികളാണ് ചേച്ചി.
മോൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടില്ലേ മോൻ?
ഇവന്റെ നന്ദേന്റെ ഫ്രണ്ടാണ് ആയു അല്ലേ?
ആ
കൈ കൊടുക്ക ആയുവിന്, ആയുവിനെ കൂടി ചേർത്ത് പിടിക്കുന്ന നന്ദ കണ്ടോ?
രണ്ടാളും ഗ്രീൻ ഡ്രസ് ഇട്ടിരിക്കണ്.
ഒരേ രണ്ടാളും ഒരേപോലെ ഡ്രസ്സൊക്കെ ഇടുള്ളൂ.
രണ്ടുപേരും ഭയങ്കര കൂട്ടാ. ഇവര് പഠിക്കണ ഒരുമിച്ചായിരിക്കും, ഇവിടെ നിക്കണത് ഒരുമിച്ചായിരിക്കും. പിന്നൊന്നും പറയാനില്ല ഇവിടെ അല്ലേ? അമേരിക്കയിലേക്ക് ഇവിടെ രണ്ടുപേരും ഒരുമിച്ച് പോകുള്ളൂ.
ദൈവത്തിനറിയാ.
അടിച്ചു മാറ്റി കൊണ്ടുപോവാ ഞങ്ങളുടെ പെണ്ണിനെ.
പഠിച്ചൊരു കാര്യം കൂടി പറയാട്ടോ. ഞാൻ നന്ദയ്ക്ക് ഈ സാധനങ്ങളൊക്കെ വരുമ്പം നന്ദയ്ക്ക് കാര്യം മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ടിക്ടോക്ക് വീഡിയോയിൽ പലസ്തീൻ്റെയും ഗാസേൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ കാണും.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അപ്പം ഈ വീഡിയോസ് കാണുമ്പോൾ നന്ദ അങ്ങനെ ചോദിക്കും ഇതെന്താണ്. അപ്പം നമ്മളെന്താ കരുതുക, കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേന്നൊക്കെ കരുതിയിട്ട് നമ്മൾ പറയും അവിടെ അങ്ങനെ യുദ്ധ കുഞ്ഞു അങ്ങനെയാണ്. പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ പറയും കണ്ടോ കുറേ കുട്ടികൾ ഭക്ഷണം കിട്ടാതിരിക്കുകയാണ്.
ആ കിട്ടണില്ലല്ലോ.
അപ്പം എന്നോട് ചോദിച്ചു അതെന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അവരെ നാട്ടിൽ യുദ്ധമാണ്, ഇങ്ങനെ മിസൈലൊക്കെ വന്ന് അവരെ വീടൊക്കെ നശിച്ചു. അതൊക്കെ നമ്മളെന്താ കരുതുന്നത്, കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കല്ലേ, കുട്ടി ഇതൊക്കെ പഠിക്കില്ലേ എന്നാ കരുതുന്നത് കേട്ടോ.
പക്ഷെ അതിൻ്റെ മനസ്സിലാ
പക്ഷേ ഇതൊന്നും പറയാൻ പാടില്ല എന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രശ്നം വന്നപ്പം ഞാൻ
പേടിച്ചപ്പോ
നന്ദയ്ക്ക് ഇത് കണ്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ, നമ്മളെ കരച്ചിലും കൂടിയും കേട്ടിട്ടാണ് അവൾക്ക് കാര്യം മനസ്സിലായി.
അതെ, നമ്മ അയ്യോ അയ്യോ എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ പേടിയായി.
ബിൽഡിങ് ഉള്ളിൽ കയറി ഇരുന്നാൽ അതിൻ്റെ മുകളിലേക്കറ്റെ വീണാലോ, അതിൽ അങ്ങനെയൊക്കെ നമ്മൾ പറയണത് ഇവർ ക്യാപ്ചർ ചെയ്യാണ്. നന്ദ സത്യം പറഞ്ഞാൽ അന്നേരം കരഞ്ഞ അജുവിൻ്റെ മേലിങ്ങനെ ഒട്ടിപ്പിടിച്ചാണ് കിടക്കണത്.
ഭയങ്കര കരച്ചിലായിരുന്നു.
ആ അജുവിനെ കെട്ടിപ്പിടിച്ച്, ഞാൻ പറഞ്ഞു അജുമാമൻ്റെ കയ്യിൽ സേഫാണ് കുഞ്ഞ്, പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പം അജുവിനെ മുറുക്കി പിടിച്ച് കിടക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ച് ആന്റിയേ ആന്റിയേന്ന്.
ആ
അതിൻ്റെ ഇടയ്ക്ക് മരിക്കാൻ പോകല്ലേ, അതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ച്.
അതിനെന്താ അറിയോ, നമ്മൾ അന്നേരം കുട്ടികളെ ഫീലിങ്സ് ആലോചിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചില്ല.
പക്ഷെ അത് ആലോചിച്ചില്ല, നമ്മ ആലോചിക്കണായിരുന്നു.
ഞാൻ ആ ടെൻഷനിൽ എല്ലാവരും വിളിച്ച് പറയണത് ഇവർ ശ്രദ്ധിക്കുകയാണ്. നന്ദയ്ക്ക് അത് ഭയങ്കര ഷോക്കായിട്ടോ. നന്ദ എന്നിട്ട് രാത്രി എന്നോട് ഭയങ്കര കിടക്കാൻ പറ്റാത്ത അത്രയും 1 മണി 2 മണിക്കൊക്കെ കണ്ണ് തുറന്ന് കിടക്കുക, വരൂ അമ്മ വരൂ അമ്മ എന്ന് ചോദിച്ചിട്ട്.
പെണ്ണ് പേടിച്ചു പോയേ, ആ പേടി പിടിച്ചു പോയി കൊച്ചിന്.
അപ്പം ഞാൻ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ വെച്ച് ഏകദേശം അവൾക്ക് അറിയും ചെയ്യാം. ബിൽഡിങ്ങിൻ്റെയൊക്കെ കോലൊക്കെ കാണുന്നില്ലേ വീഡിയോയിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ പറ്റിക്കഴിഞ്ഞാലേ.
അതന്നെ അതന്നെ, കൊച്ചു പേടിച്ചു പോയതുകൊണ്ട്.
അപ്പം എന്നോട് പറയാണ് ഇതിൻ്റെ ഉള്ളിക്ക് വരൂലേ വരൂലേ എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് പണി പാളിയെന്ന്. അപ്പം ഞാൻ പിന്നെ കിടക്കാൻ നേരത്ത്, നമുക്ക് കിടക്കാൻ നേരത്തും പേടിയുണ്ടായിരുന്നു കേട്ടോ, ഇനി ഇത് വരുമോ എന്നുള്ളത്. അപ്പം ഞാൻ കിടക്കാൻ നേരത്ത് പറഞ്ഞു, ഞാൻ കിടക്കാൻ നേരത്ത് പറഞ്ഞു കൊടുത്ത്, ഇല്ല പൊന്നു അത് പടക്കാണ് പടക്കാണ്.
ഒരു സൈറം മുഴങ്ങി 2:30
അപ്പം എന്നോട് പറഞ്ഞ, അല്ല തീയുണ്ടല്ലോ കത്തുന്ന പടക്കമാണല്ലോ എന്ന്, ചെറിയ പടക്കല്ലല്ലോ, ഞാൻ പടക്കം ഒച്ചയിലേ ഉണ്ടാവുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആയോ അല്ലേ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ അല്ല ആയോ എന്നോട് അക്കു എന്നോട് പറഞ്ഞത്.
ആ കത്തുന്ന പടക്കം വേണ്ടാന്ന്. അക്കുവിനോട് ഞാൻ പറഞ്ഞു ഇത് എന്താണെന്നറിയാതെ കന്തം വിട്ടുന്നപ്പോൾ അക്കു പറയാണ് ഫയർ വർക്കാണെന്ന്, വെടിക്കെട്ടാണെന്ന്,
പിന്നെ എന്നോട് പറഞ്ഞേ എന്തൊരു വാൽ നക്ഷത്രം തൊട്ടപ്പുറത്ത് നിൽക്കണ അവൻ പറയണ്ട് വാൽ നക്ഷത്രം.
വാൽനക്ഷത്രമാണെന്ന്. ആ
പക്ഷെ രണ്ടെണ്ണം ആദ്യം കണ്ടോടി. നീ എന്നോട് വെച്ചിട്ട് എന്തിട്ടാ ഞാൻ പറഞ്ഞത് എന്തിട്ടാണത്? പിന്നല്ലേ തീ കുളങ്ങൾ വന്നത്.
എന്തായാലും അങ്ങനെ നന്ദേനെ എന്നിട്ട് ലാസ്റ്റ് നന്ദ രാത്രി 1 മണി 2 മണിക്കൊന്നും ഉറങ്ങാതെ എന്നെ ഞാനൊന്ന് വിട്ടാ നന്ദ കരയും, മുറുക്കി പിടിക്കുകയെന്ന് പറഞ്ഞിട്ട്.
പേടിച്ചു പോയി.
അങ്ങനെ നന്ദ ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ.
അതന്നെ മതി, വേറെല്ലാം സുഖമായിട്ട് മാറുകയെ പേടിച്ചിട്ട്.
അതാണ് രാത്രി എന്നിട്ട് നന്ദ അങ്ങനെ ബെഡിലൊന്നും മൂത്രമൊഴിക്കില്ല. നന്ദ ബെഡിൽ മൂത്രമൊഴിച്ചു. ഞാൻ ആ ഡ്രസ്സ് മാറ്റുമ്പോൾ നന്ദ കരഞ്ഞിട്ട് അമ്മ അതാ വരുന്നതെന്ന് പറഞ്ഞ് കരയായിരുന്നു. ഞാൻ ആകെ പേടിച്ചിട്ടോ.
അവളെ ഓർമ്മയിൽ അതുണ്ടേ,
അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ എന്താ കാട്ടുകയെന്ന് കരുതി. എന്നിട്ട് പിന്നെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവൾ പുറത്തിറങ്ങണില്ല, പുറത്തേക്കേ ഇനിയും വിടൂല, പുറത്തേക്ക് ഇറങ്ങുകയേ വേണ്ട അവൾക്ക്.
നീ വേണ്ടാന്ന് അവള് വിചാരിച്ചിട്ടുണ്ട് പുറത്തിറങ്ങിയത് വീഴാന്ന്.
അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ പോകാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കും വാ നമുക്കൊന്ന് ടെറസിൻ്റെ മുകളിൽ പോകാൻ പറയുമ്പോഴേക്ക് വേണ്ട വേണ്ടാന്ന് പറയേ. അപ്പം പിന്നെ ഞാനതിങ്ങനെ കോമഡിയാക്കി പറഞ്ഞു കൊടുത്തു. ഓരോരു പടക്കം പൊട്ടിച്ചെറിഞ്ഞു, അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു പടക്കം പൊട്ടിച്ചു, അത്രയേ ഉള്ളൂ, ഇത് തമാശയാണ് കളിയാണ് എന്നൊക്കെ പറഞ്ഞ്.
പക്ഷെ കുഞ്ഞിന്റെ മനസ്സിൽ നമ്മുടെ കരച്ചിലും
അതാണ് ഞാൻ എന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ശരിയാക്കിയിട്ട് ഇന്നലെ പുറത്തേക്കേ ഇറങ്ങിയിട്ടില്ല. ഇന്ന് എന്നിട്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ ആയൂനെയും അക്കൂനെയും നന്ദേനെയും വിളിച്ചു കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്ത് പുറത്ത് ഒന്നുകൂടെ കൂളാക്കിയതാണ്.
അവൾക്ക് പേടി പിടിച്ച് മനസ്സിൽ.
ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം പിന്നെ ഓക്കെ.
പക്ഷെ ഇവൻ കാണാത്തതിൻ്റെ ലുവിന് പ്രശ്നമില്ല.
ആയു പിന്നെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ആയു നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് ആയുവിനൊന്നും അറിയില്ല.
ഓണ ഓണ ഓണ
എന്തായാലും കുട്ടികൾക്ക് മനസ്സിക്ക് അത് ഭയങ്കര ഒരു ഇതായിട്ടോ. പക്ഷെ ഇപ്പം മാറിട്ടോ, അവരല്ലേ വേഗം മറക്കും, പ്രശ്നമൊന്നുമില്ല. ഇപ്പം എല്ലാം മറന്നു. ചൂടുള്ളോന്ന് തൊട്ടെ നോട്ടെ.
വേണോ ചായ? അക്കുന് വേണോ ചായ? ഏ
അമ്മേ, ചൂടുള്ള ചായ തൊട്ടോ? ഒന്നുകൂടി കാണട്ടെ. ചൂടുള്ള ചായ മുറുക്കി പിടിക്കണ ആന്റിന്റെ കുട്ടി വലിയ കുട്ടിയായിട്ടോ. പുളിക്കട്ട. ആ, അതിന്റെ ഇടയിൽ കൂടെ ചായ കുടിക്കാൻ മാത്രം വലുതായി.
എന്നാ കുറച്ചുകൂടെ അടിച്ചുതരാം, കുറച്ചുകൂടെ അടിച്ചുതരാം.
എന്ത് പുളിയല്ലേച്ചി? ചായ, ചൂടുള്ള ചായ കുടിച്ചോ?
എന്നിട്ടത് കുടിച്ചിട്ട്.
ആ, അടുത്ത ആളതാക്കുന്നു. ആയുവിന് കുടിക്കാൻ പറ്റുമോ? ആയു പിടിക്കൂട്ടോ. കണ്ട ചൂടുള്ള ചായ. ചായക്ക് തല്ലായോ അപ്പൊ?
പുളിച്ചളിക്കട്ടകൾ, പുളിച്ചളിക്കട്ടകൾ.
വാ.
ആയും ഇടയ്ക്കിടയ്ക്കൊന്നും കൈ വാങ്ങണ്ടിട്ടോ നന്നായിട്ട്.
ആന്റീന്റെ ചായക്ക് ഇത്ര ഡിമാൻഡ്. ആയുവിനും കൊടുക്ക്. ആയുവൊക്കെ ആയു പിടിക്കണോക്കെ ചായ. ഇനി അക്കുച്ചേട്ടനാണ് കേട്ടോ.